ഭവാനി രക്ഷപ്പെട്ടു. ഹലോ, ഏ ആര്? ശങ്കരനാ? ശങ്കരൻ ശങ്കരൻ്റെ അച്ഛനാ? ആ ആ അവൻ ഇവിടെ ഉണ്ട്. എന്ത്? ഏ ഞാൻ എന്തിന് ഞാൻ എന്തിനാ ഇപ്പൊ സ്കൂളിൽ പോകാതെ ഇവിടെ പിടിച്ചിരുത്തുന്നത്? ആ സ്കൂളിൽ പോകാത്തതിന് എൻ്റെ കുറ്റമോ? അവൻ പോവണ്ടല്ലേ? ഏ ആ ആ ആ ഇവിടെ നിന്നിട്ട് പ്രയോജനമൊന്നുമില്ല. അവൻ എൻ്റെ ജീവിതം വഴിമുട്ടിക്കും അവൻ. ഓ, അവൻ ഇരുപത്തിനാല് മണിക്കൂറും ഫോണിൽ കൂടെ കുത്തി കുത്തിയിരിക്കും. എനിക്കറിഞ്ഞോ കൊച്ചിറങ്ങണല്ലേ? ഏ ഇതൊക്കെ നിങ്ങൾ കണ്ട പറഞ്ഞു കിടക്കണ്ടല്ലേ? എന്തേ? ഓഹോ, ഇപ്പൊ എനിക്ക് കുറ്റമായ? അത് ശരി. ആ ഞാൻ അവൻ്റെ അടുത്തൊന്നും പറയുന്നില്ല. അവൻ സൗകര്യം ഉണ്ടെങ്കിൽ പണി പഠിക്കും. എനിക്ക് ഇപ്പൊ ഇവൻ കൂടെ വന്നെന്നും പറഞ്ഞുകൊണ്ട് പണി ചെയ്യുന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് ഒന്നും ആവാൻ പോണില്ല. എൻ്റെ ഭർത്താവിൽ പണ്ട് ഒറ്റ കുഞ്ഞുങ്ങളില്ലായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് ഇരുപത് വണ്ടി പണി ചെയ്ത് ഒറ്റയ്ക്ക് പണി ചെയ്ത് ഞാൻ ആളുകൾക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേപോലെ പഠിക്കാൻ വരുന്ന പയ്യന്മാർ ഇവിടെ വരുമ്പം ഞാൻ എന്ത് ചെയ്യും? പയ്യന്മാർ ആത്മാർത്ഥമായിട്ടിരുന്ന് പഠിക്കും. ഇപ്പൊ അവന്മാർ എന്നെ കാട്ടി ഭയങ്കര മേസ്തിരിയായിട്ടുണ്ട്. ആ അതുകൊണ്ട് നിങ്ങളെ മോൻ്റെ കാര്യമൊന്നും എൻ്റെ അടുത്ത് പറയണ്ട. ആ അവനെ ഞാനല്ല ഇല്ലാതാക്കണത്, നിങ്ങൾ നിങ്ങൾ അവനെ പറഞ്ഞു വിടണം. ഭർത്താപ്പിൽ പോണ്ട, സ്കൂളിൽ പോടാന്ന്. അപ്പൊ എനിക്ക് കുറ്റമായ. അപ്പൊ എവിടെ പോയി? ഡേയ് എഴി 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 ഏടാ എഴി കൂടെ കൂടെ എത്തി നോക്കടാ. നീ അടുത്ത് ഞാൻ കണ്ടില്ലെന്നാ. ഏയ് വാ, കേറ് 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 കേറ്.
ആശാനെ വീട്.
നിന്റെ ടയറിന്റെ ഇടയിൽ എൻ്റെ പൊന്നെ. ഏ എടാ, നീ എപ്പടി കയറിയിരുന്നത്? ഏ എപ്പടി കയറിയിരുന്നത്? നിന്റെ തന്ത വിളിച്ച് നിന്റെ തന്ത വിളിച്ച് ഇപ്പം ഞാൻ ഓഫീസിൽ വെച്ചോളൂ. നീ കേട്ടാ? നീ സ്കൂളിൽ പോണില്ല.
ആശാനെ, ഞാൻ ഇങ്ങ- പത്താം ക്ലാസ് വരെ തട്ടിക്കൂട്ടി എങ്ങനെയെങ്കിലും പോകും. പിന്നെ ആ പത്താം ക്ലാസ് കഴിഞ്ഞ തോറ്റ ഞാനാണെങ്കിൽ ചമ്മി നാറ്. അപ്പൊ അത് കഴിഞ്ഞാ ഞാൻ എന്തായാലും ഇവിടെ തന്നെയല്ല വരുന്ന. അതിനെക്കാട്ടിലും നല്ലത് ഇപ്പഴേ ഇവിടെ നിക്കണല്ലേ.
ആ അങ്ങനെയാണ് നിന്റെ ഉദ്ദേശം. അത് നിന്റെ തന്തയോടെ പറയാത്തത്? തന്ത എന്നെ എന്തെല്ലാം പറഞ്ഞെന്ന് അറിയാം ഫോണിൽ കൂടെ.
ആശാൻ, ഈ ശംഖു ഉള്ളിടത്തോളം കാലം ആരും ഒന്നും ചെയ്യയില്ല, ആരും ഒന്നും പറയില്ല.
ആ
അച്ഛാ, എന്റെ അച്ഛന്റെ എന്റെ അച്ഛന്റെ കാറ്.
നിങ്ങൾ ആര്?
എടാ ഉണ്ണിപ്പിള്ളേ, എന്നെ മനസ്സിലായില്ലേ എനിക്ക്?
ഏ? ഇല്ല.
ഞാൻ സദാശിവൻ തമ്പിയുടെ മോൻ ദീപക് തമ്പി.
ഓ, താജ് തമ്പിയുടെ മോനാ? താജ് തമ്പി ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
സദാശിവൻ തമ്പി മരിച്ചുപോയി.
ചത്ത എങ്കിലും ഒരു വാക്ക് നിനക്ക് എൻ്റെ അടുത്ത് പറയാൻ.
എടാ തനിക്കൊരു കാര്യം അറിയാമോ? അയാള് പത്ത് പതിനഞ്ച് കൊല്ലം മുന്നേ ഈ കാർ ഇവിടെ കൊണ്ടിട്ട് ഈ കാറ് ശരിയാക്കാൻ വേണ്ടിട്ട് തന്റെ പുറകെ കയറി ഇറങ്ങി കയറി ഇറങ്ങി അവസാനം മുട്ടുവേദന വന്ന് മുട്ട് തേഞ്ഞ് അയാൾ ചത്തുപോയി.
ഇങ്ങനെ ചത്തപ്പ ഒരു വാക്ക് നീ പറഞ്ഞുകൂടായിരുന്നു.
എന്നെ കൊണ്ട് താന്ന് പറയിപ്പിക്കല് ചത്തപ്പം. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇതാർക്കടാ പത്ത് പതിനഞ്ച് ദിവസം ഞാൻ സമയം തരും, മാക്സിമം ഒരു പതിനഞ്ച് ദിവസം. അതിനകത്ത് വെച്ച് ഈ വണ്ടി ഈ വണ്ടി എന്റെ വീട്ടിൽ കിട്ടണം. ദേ ഇന്ന് വരെ ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് ഞാൻ ഇച്ചി പോന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ അതിനുള്ള കാരണം താനായിട്ട് ഉണ്ടാക്കല്ലേ ഉള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായോ? ഇല്ലെങ്കിൽ വണ്ടി എല്ലാം കൂടെ ഞാൻ കത്തിക്കും. തന്റെ ഈ ആക്രി കട എല്ലാം കൂടെ നേരത്തെ കത്തിക്കണ്ട.
എങ്കി ഈ വണ്ടി ഇവിടെ കിടന്ന് കത്തും.
അതെന്ത്
ഈ വണ്ടിയാണെങ്കിൽ തള്ളി നീക്കാൻ പറ്റാത്ത അവസ്ഥയായി.
ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഈ പതിനഞ്ച് ദിവസത്തോളം അതിനപ്പുറം താൻ കൂട്ടരുത്. എനിക്ക് എന്റെ വണ്ടി എന്റെ വീട്ടിൽ കിട്ടണം. എന്റെ അച്ഛനെ ഉണ്ടല്ലോ പതിനഞ്ച് ദിവസത്തിനകത്ത് എന്റെ വീട്ടിൽ എത്തിച്ചില്ലെങ്കിൽ രണ്ടെണ്ണത്തിനെ ഞാൻ ചുട്ടളയും. വർഷാപ്പ് ഉണ്ടാക്കണം.
ആശാനെ, ഇയാൾക്ക് വട്ട വണ്ടി തിരിച്ചു കൊടുത്തേക്കല്ലേ, നമുക്ക് ഗോവയ്ക്ക് വേണ്ടി പോയാലോ?
തനിക്ക് സുഖമല്ലെന്ന് ഓ ആ തോന്നണം.
സാധനം വയ്ക്കാം.
ആശാനെ, ഇയാളുടെ അച്ഛനെ ഇനി എങ്ങനെ കൊടുക്കും?
ഏ? ആ എങ്ങനെ കൊടുക്കേ?
നമുക്ക് മുങ്ങിയാലോ ഗോവയ്ക്ക്?
എവിടെ ഗോവയ്ക്ക് പോവാൻ നിന്റെ പൈസ ഉണ്ടാടാ? അതിന്റെ അച്ഛൻ തരുവാ പൈസ. അന്ന് ഗോവയ്ക്ക് പോകാൻ പോണു. ഇവിടെ മനുഷ്യൻ തീ കത്തി ചാവണ്. ഇനി അവ ഇനി എങ്ങോട്ടെങ്ങാനും വരുമോ? ഭഗവാനി, നല്ല ഉയിര് ഇപ്പോഴാണ് വരുന്നത്. ഈ വണ്ടി ഇത് ചെയ്യൂടെ?
ആ.
ഏ?